Hello, welcome to FoodAddix by Neethu. അപ്പോൾ ഇന്ന് എൻ്റെ ലഞ്ചിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇന്ന് ഞാനൊരു പുതിയ സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ നിങ്ങൾക്ക് ഫിഷ് ഫ്രൈ ആയിട്ട് തോന്നും, പക്ഷേ ഇതിൻ്റെ സ്പെഷ്യൽ എന്താ വെച്ചാൽ ഇത് ഫിഷ് കറിയുമല്ല ഫിഷ് ഫ്രൈയുമല്ല, അങ്ങനെയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് സമയമില്ലെങ്കിൽ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഐഡിയ ആണ്. ഞാൻ വന്ന വഴിക്ക് എരുവേലിയിൽ ഷോപ്പിൽ നിന്ന് അയില നന്നാക്കി മേടിച്ചു. എന്നിട്ട് വന്നിട്ട് അമ്മോട് പറഞ്ഞു, മിക്സിയിൽ കുറച്ച് ഇഞ്ചി, കുഞ്ഞുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഫിഷ് മസാല, ഇത്രയും സാധനം ഇട്ടിട്ട് നന്നായിട്ടാണ് അരച്ചു. കുറച്ച് കറിവേപ്പിലായിട്ട് അരച്ചു, എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഇളക്കിയെടുത്തു. അതിനുശേഷം ഇതെല്ലാം കൂടെ ഒരു പാൻ വെച്ചിട്ട് പാനിലേക്ക് നമ്മൾ ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കണ പോലെ അതിലേക്ക് ആദ്യം ഒഴിച്ചു. എന്നിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും കഴുകി മീൻ അങ്ങോട്ട് അതിൻ്റെ മുകളിലേക്ക് പെറുക്കി വെച്ചിട്ട് ആ മിക്സി കുറച്ച് വെള്ളം കലക്കി അതിലേക്ക് ഒഴിച്ചിട്ട് അടച്ചു വെച്ചു. അപ്പോൾ ആവിയിലിരുന്ന് വേവില്ലേ, അതുപോലെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് അവസാനം ഒരു നുള്ള് സൊറുക്കയും കൂടെ മുകളിലൊഴിച്ച് മറച്ചിട്ടിട്ട് ആ ഗ്രേവി വറ്റണ വരെ എടുത്തു. കണ്ടോ, പെട്ടെന്നാവുകയും ചെയ്യും, മീനിൻ്റെ അകത്തേക്കൊക്കെ നല്ല ടേസ്റ്റിൽ പിടിക്കുകയും ചെയ്യും. ഇനി കഴിച്ച് നോക്കിയിട്ട് പറയാം ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ അത് ഇങ്ങനെ കുറച്ച് ഉടഞ്ഞ പോലെ ഇരിക്കും. ഞാൻ ഇത്തിരി ഉടച്ചതും കൂടിയാണ് കേട്ടോ, ഉള്ളിലേക്കൊക്കെ പിടിക്കാൻ വേണ്ടി. കാരണം മീൻ മാരിനേറ്റ് ചെയ്ത് വെക്കണില്ലല്ലോ. ഈ ഗ്രേവിക്ക് നല്ല സ്വാദാണ്, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ അതെ, അതല്ലാതെ എന്തൊക്കെയുണ്ടെന്നറിയോ? നമ്മുടെ 50% അവിടെയുള്ള നല്ല കുത്തരിച്ചോറുണ്ട്. പിന്നെ അതെ, പ്രോട്ടീൻ നമുക്ക് ചെറുപയർ വേവിച്ചതുണ്ട്. പിന്നെ ഇത് അമ്മ ഉണ്ടാക്കി തന്നതാണ്. ഇത് നമ്മുടെ ചെമ്മീനും വഴുതനങ്ങയും കൂടിയാണ്. കുറേ നാളായത് കഴിച്ചിട്ട്. അപ്പം ഞാൻ മീൻ കൊണ്ടുവന്ന അമ്മയ്ക്ക് അറിയില്ലായിരുന്നു, അതുകൊണ്ട് അമ്മ ചെമ്മീൻ ഉണ്ടാക്കി വെച്ചാണ് എനിക്ക് വേണ്ടിയിട്ട്. അപ്പം ചെമ്മീനും വഴുതനങ്ങയുണ്ട്. പ്ലസ് അച്ഛന് വേണ്ടിയിട്ട് വഴുതനങ്ങ മാത്രം, ചെമ്മീനില്ലാതെ വഴുതനങ്ങ മാത്രം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ക്യാബേജ് ഒന്നുമില്ലാതെ ഇങ്ങനെ വെറുതെ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും കുറച്ച് ഇട്ടിട്ട് സോട്ട് ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ ക്യാബേജ് ഉണ്ട്. ഇനി ഇതൊന്നുമല്ല ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അത് കണ്ടോ, മിൽക്കി മിസ്റ്റിൻ്റെ തൈര് തീർന്നു ഞാൻ കഴിഞ്ഞ ദിവസം വ്ളോഗിൽ പറഞ്ഞില്ലേ. അപ്പോൾ അച്ഛൻ പോയിട്ട് എനിക്ക് വേണ്ടി മിൽക്കി മിസ്റ്റിൻ്റെ തൈര് വാങ്ങാൻ പോയതാണേ. അവിടെ ചെന്നപ്പോൾ പാക്കറ്റ് ഇല്ല. അപ്പോൾ അച്ഛൻ എന്ത് ചെയ്തു, ഒരു വലിയ പെട്ടി അടക്കം മേടിച്ചു. എനിക്ക് ശരിക്കും പാക്കറ്റാണ് ഇഷ്ടം, പെട്ടിയല്ല. കാരണം പെട്ടി കുറച്ച് റേറ്റും കൂടുതലാണ്, കുറച്ചുകൂടി കട്ടിയായിരിക്കും തൈര്. ഇത് ശരിക്കും നല്ല എന്തിനാണെന്നറിയോ, ഇതെടുത്ത് നമുക്ക് ലസ്സി ഉണ്ടാക്കാം വീട്ടിൽ. അതായത് നിങ്ങൾ മിക്സി എടുക്കുക, കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ആദ്യം അടിക്കുക, ഒരു കഷ്ണം ഈന്തപ്പഴം അടിക്കുക, അരച്ച് കളയരുത്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ ഒരു 3-4 സ്കൂപ്പ് എടുത്തിട്ട് മിക്സിയിലടിച്ച് ഒരൊറ്റ ഇങ്ങനെ ആ പൾസ് ബട്ടൺ ഞെക്കിക്കഴിഞ്ഞാൽ കിട്ടൽ ലസ്സി കിട്ടും. ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് ആഹാ. ഇനി നിങ്ങൾക്ക് ഐസ് ഇഷ്ടമാണെങ്കിൽ ആദ്യം ഐസ് ഇട്ട് അങ്ങോട്ട് ക്രഷ് ചെയ്യുക. എന്നിട്ട് ഞാൻ ഈ പറഞ്ഞ സംഭവമൊക്കെ ചെയ്യുകയാണെങ്കിൽ കിഡിലെ ലസ്സി കിട്ടും. എന്നിട്ട് അവസാനം വേണമെങ്കിൽ ഒരു പുതിനയിലയും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇടാം. ദേ പൊട്ടിച്ചെടുത്തോളൂ. അപ്പം നമുക്കിന്ന് ഈ കട്ടത്തൈര് കൂട്ടാം. ഐസ്ക്രീം എടുക്കണ പോലെയല്ലേ? വാവ്.
അപ്പം നമ്മുടെ പ്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് കഴിച്ചാലോ? അപ്പോൾ എൻ്റെ പ്ലേറ്റ് ഇഷ്ടപ്പെട്ട ഒരു ചെറിയ കമൻ്റൊക്കെ ചെയ്യാൻ മറക്കരുത്. കഴിഞ്ഞ ദിവസം കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ആകെ 5 പേരെ കമൻറ്റ് ചെയ്തോളേ. ആദ്യം നമുക്ക്, അയ്യോ ഞാൻ സാമ്പാർ വിളമ്പാൻ മറന്നുപോയി വർത്താനമൊക്കെ പറഞ്ഞിടയിൽ. നമ്മുടെ സാമ്പാർ ഇച്ചിരി സാമ്പാറിൻ്റെ വിളമ്പിയിട്ടുണ്ടേ. നിങ്ങൾക്കൊക്കെ എന്താ കറിയെന്നും കൂടെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതേ പ്ലേറ്റ് സെറ്റായിട്ടുണ്ട്. ആദ്യം എനിക്ക് കഴിക്കേണ്ടത് ഇവനെയാട്ടോ. നല്ല ഫ്രഷ് അയിലായിരുന്നു. ആ ചേട്ടൻ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് തന്നു. എരുവേലിയിൽ ആ മനക്കപ്പടിയിലുള്ള പുതിയൊരു മീൻകടയാണേ. ഓ വാവ്, നല്ല അയില. അപ്പം നല്ല കിടില മസാല, ഈ കുഞ്ഞുള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് മൂപ്പിച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് നോക്കി, ഇതിൽ മുള്ളുണ്ട് മോനെ, കൊത്തുമ്പോൾ കാണാം. നിറച്ച് മുള്ളുണ്ട്. ഞാൻ എടുത്തൊന്നും നോക്കാതെ, പക്ഷെ അടിപൊളി ടേസ്റ്റാണ്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാട്ടോ. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. മീൻ ഭയങ്കര സോഫ്റ്റ് ആവും. ഫ്രഷ് മീനാണെങ്കിലേ പറ്റുള്ളൂ. ഇങ്ങനെ വറുത്തൊരിതുമില്ല, കറി വെച്ച പ്രശ്നം പാടുമില്ല. പക്ഷെ എന്നാൽ എല്ലാ ടേസ്റ്റും ഉണ്ട്. അടിപൊളി. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. പെട്ടെന്ന് ചെയ്യുകയും ചെയ്യാം. എനിക്ക് തോന്നുന്നു ഞാൻ ജിമ്മിൽ നിന്ന് വന്നിട്ടൊരു 10 മിനിറ്റ് പോലും എടുത്തിട്ടില്ല ഇത് ക്ലീൻ ചെയ്ത് ഉണ്ടാക്കാൻ. അത്ര ഈസിയായിട്ട് ഉണ്ടാക്കാം. സൂപ്പർ. അപ്പം ഞാൻ കഴിച്ചു തീർക്കട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. ബൈ.